ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. രാഹു കേതു ദശകളെ പറ്റി നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ കണ്ട്, രാഹു കേതു ദശകൾ വന്നാൽ കുഴപ്പം പിടിക്കുകയും ആകെ കൂടി ദാരിദ്ര്യവും കഷ്ടപ്പാടും രോഗങ്ങളും പിടിച്ച് തോറ്റ് തൊപ്പിയിട്ട് പോവും, ജീവിതത്തില് മൊത്തം പ്രശ്നമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. ഇത് ആർക്കൊക്കെ ഗുണം ചെയ്യുന്നുള്ളതിന് നാലഞ്ച് റൂളുകൾ ഞാൻ മുന്നത്തെ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട്. ഇന്ന് നോക്കാം രാഹുദശ ആർക്ക് ഗുണം ചെയ്യുന്നുള്ളതിന് അടുത്തൊരു റൂള്. രാഹു കേതുക്കള് നമ്മള് ഉപജയസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറഞ്ഞു, ത്രികോണ സ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് രാഹു കേതു ദശ നടത്തുന്ന സമയത്ത്, ആ ദശ അപഹാരം നടത്തുന്ന സമയത്ത് രാഹു കേതു എവിടെ ഇരുന്ന് കൊള്ളട്ടെ, ഏത് രാശിയിൽ ഇരുന്ന് കൊള്ളട്ടെ, ആ രാശിയുടെ അധിപൻ ജാതകപ്പടി രാശിയുടെ അധിപൻ 4ലോ 7ലോ 10ലോ നിന്ന് കഴിഞ്ഞാല് ആ രാഹു കേതു ദശ നല്ലതായിരിക്കും. രാഹുവിന്റെ ദശയോ കേതുവിന്റെ ദശയോ നടക്കുന്ന സമയത്ത് ആ രാഹു കേതു ഇരിക്കുന്ന സ്ഥാനത്തിന്റെ അധിപൻ, അതിന് ആശ്രയനാഥൻ എന്ന് പറയും. ആശ്രയനാഥൻ 4, 7, 10 ഇരുന്ന് കഴിഞ്ഞാല് ആ ദശ നല്ലതായിരിക്കും. ഇത് അടുത്ത റൂള്. ഇനി അടുത്ത റൂള്, രാഹു കേതു ദശ നടക്കുന്ന സമയത്ത് ആശ്രയനാഥൻ, ആ ആശ്രയനാഥൻ അതായത് രാഹുവിന്റെ കേതുവിന്റെ ആശ്രയനാഥൻ 5ലോ 9ലോ ഇരുന്നാലും അത് വേറൊരു തരത്തിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കേതുദശയാണെങ്കിൽ ആത്മീയമായിട്ടുള്ള തലങ്ങളിൽ ഇപ്പൊ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള പല സബ്ജക്ട്സ്, ജ്യോതിഷ, മാന്ത്രികം, ശരകല, പഞ്ചപക്ഷി ശാസ്ത്രം, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഈടുപാടുപെടുകയാണെങ്കിൽ അതൊക്കെ സക്സസ്ഫുൾ ആവും രാഹു ഇരിക്കുന്ന അധിപൻ 5ലോ 9ലോ പോയി കഴിഞ്ഞാൽ. ഇനി അടുത്തത്, രാഹു ഇരിക്കുന്ന അധിപൻ വ്യാഴത്തിന്റെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഫീൽഡില്, റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഫീൽഡില് PhDക്ക് പഠിക്കണവർ, എംഫിലിന് പഠിക്കണവർക്കൊക്കെ ആ ദശ അടിപൊളിയായിരിക്കും. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, എവിടെ രാഹു ഏത് വന്നാലും ആശ്രയനാഥൻ എവിടെ പോയി എന്നുള്ളതല്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. രാഹുവിനെയോ കേതുവിനെയോ വ്യാഴം നല്ല പവർഫുൾ ആയിട്ട് 7-ാം പാർവയാൽ നോക്കുന്നതിന് അപ്പുറം 5ലോ 9ലോ പാർവയാൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പൊ രാഹുവിനെയോ കേതുവിനെയോ 5-ാം പാർവയാലോ 9-ാം പാർവ, അതായത് 5-ാം ദൃഷ്ടിയാലോ 9-ാം ദൃഷ്ടിയാലോ ഇടം കണ്ണും വലം കണ്ണും കൊണ്ടും ഉപയോഗിച്ച് വ്യാഴം നോക്കിയാല് ആ രാഹുകേതു ദശ നല്ലതായിരിക്കും. ഇനിയും റൂളുകൾ ഒത്തിരി ഉണ്ട്. രാഹുവിനെയും കേതുവിനെയും വ്യാഴം നേരെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു ഫലവും രാഹുവിന്റെയും കേതുവിന്റെയും കൂടെ വ്യാഴം വേറൊരു ഫലമാണ്. അത് സ്പെസിഫൈ ചെയ്ത് ഞാൻ ഈ വീഡിയോയിൽ പറയാത്തതുകൊണ്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ 3 റൂളുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നു. ആശ്രയനാഥൻ 4 7 10 ഒരു തരത്തിൽ ഗുണം ചെയ്യും. ആശ്രയനാഥൻ 5 9 വേറെ തരത്തിൽ ഗുണം ചെയ്യും. അടുത്ത പറഞ്ഞത് അഞ്ചാം പാർവയാലും ഒമ്പതാം പാർവയാലും, പാർവ എന്ന് പറഞ്ഞാൽ ദൃഷ്ടി. അതുകൊണ്ട് വ്യാഴം രാഹുകേതുക്കളെ നോക്കുന്നതും ഗുണത്തെ ചെയ്യും. എന്നൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.